Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് കേട്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യമ്മയുടെ മകൻ്റെ കുട്ടിയുടെ പുടവ കൊടുക്കൽ ദിവസമാണ് ഇന്ന്. ആ കുട്ടിയൊക്കെ നിങ്ങൾക്കറിയാം, ഡോക്ടർ രേഷ്മ കുട്ടിയുടെ വിവാഹമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇന്ന് പുടവ കൊടുക്കൽ ചടങ്ങ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പായമ്മൽ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വല്യമ്മയുടെ മകൻ്റെ വീട്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ഒരു 4:30 സമയത്താണ് ഈ ഒരു മുഹൂർത്തം പുടവ കൊടുക്കുന്നതിൻ്റെ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് പോകണം. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി മനസ്സിലാകെ ഈ ഒരേ ഒരു ചിന്തയാണ്, എത്രയും പെട്ടെന്ന് വേഗം സമയമൊക്കെ പോയി ഒന്ന് ഉച്ച തിരിഞ്ഞ് ആ ഒരു ടൈം ആയാൽ മതി എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ. കാരണം നമ്മുടെ കുടുംബങ്ങളിലൊക്കെ വിവാഹം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ. അതുകൂടാതെ ഇതാണെങ്കിൽ നമ്മളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തുടങ്ങി നമ്മളിങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വിവാഹം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് പുടവ കൊടുക്കലൊക്കെ നടക്കുന്നതാണ് കേട്ടോ. പതിവ് പോലെ തന്നെ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മുടെ ചെടികളും പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് നടന്നതാണ്. അങ്ങനെ ഉച്ച തിരിഞ്ഞിട്ട് ദാ ഞാൻ നേരത്തെ തന്നെ ബസ്സിലാണ് കേട്ടോ പായമലേക്ക് പോകുന്നത്. കാരണം രമേശ് ചേട്ടൻ ഓഫീസ് വിട്ട് വരുമ്പോൾ വൈകുന്നേരമാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് എനിക്കിവിടെ ഇരുന്നിട്ടാണെങ്കിൽ ഒരു സുഖമില്ല. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എത്തി. ഇതുണ്ടല്ലോ നമ്മുടെ പായമ്മൽ ദേവസ്വം വക അങ്ങനെയൊക്കെ ഈ നമ്മുടെ ഡോക്ടർ കുട്ടിക്ക് കിട്ടിയിരിക്കുന്ന ഷീൽഡുകളാണ് കേട്ടോ. നമ്മുടെ അച്ഛനമ്മമാർ നമ്മുടെ വിവാഹത്തിനായിട്ട് ഒരുപാട് കാശും സ്വർണവും കാര്യങ്ങളും ഒന്നും കരുതി വെക്കേണ്ട ഒരു കാര്യവുമില്ല. വിദ്യാഭ്യാസം മക്കളെ കൊടുക്കുക, ആ ഒരു പേരിൽ നമ്മൾ അറിയപ്പെടാം. നമുക്ക് ആ ഒരു വിദ്യാഭ്യാസം കൊണ്ട് ഇനി ഭാവിയിൽ ഒരു തൊഴിലിന് വേണ്ടിയിട്ടുള്ള ആ ഒരുക്കങ്ങൾ ഒരുക്കുക, അതാണ് അച്ഛനമ്മമാർ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സ്ത്രീധനം കേട്ടോ. അപ്പോൾ നമ്മുടെ രേഷ്മയ്ക്ക് ആ ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. കാരണം ഒരു ഡോക്ടർ കുട്ടിയായിരിക്കുകയാണ്. എവിടെ പോയാലും ആ ഒരു പഠിച്ചതിൻ്റെ ആ ഒരു പവറിലാണ് നമ്മളെ അവർ കാണുള്ളൂ അല്ലേ, മറ്റുള്ളവർ കാണുള്ളൂ. അപ്പോൾ എപ്പോഴും ഒരു ആളുടെ വില എന്ന് പറയുന്നത് വിദ്യാഭ്യാസം തന്നെയാണെന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത് കേട്ടോ. നിങ്ങളങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ഇനി നമുക്ക് കല്യാണ പെണ്ണിനെ ഒരുക്കാട്ടോ. അപ്പോൾ ഞാനും ലത ചേച്ചിയും ഒക്കെ ചേർന്നാണ് സാരിയൊക്കെ ഉടുപ്പിച്ചത്. അപ്പോഴേക്കും ഞങ്ങളിതാ ഓർണമെൻറ്റ്സൊക്കെ അണിയിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും വല്യേച്ചിയാണ് ഈ പിങ്ക് കളർ സാരി വല്യേച്ചി വല്യേട്ടൻ്റെയും വകയായിട്ട് ഒരു മാലയും കമ്മലും അടങ്ങുന്ന സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം തന്നെ ഞങ്ങൾ അത് തന്നെ അണിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കല്യാണ പയ്യൻ്റെ വീട്ടുകാർ വരുന്നതിന് മുൻപായിട്ട് നമുക്ക് വേഗം തന്നെ പെൺകുട്ടിയൊക്കെ ഒരുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ രേഷ്മയാണെങ്കിൽ സിമ്പിളിൻ്റെ ആളാണ് കേട്ടോ. അല്ലാതെ ഭയങ്കര മേക്കപ്പൊക്കെ ഇടുന്നതോ അങ്ങനെയൊന്നും അങ്ങനെ താല്പര്യമില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ചേച്ചിയുടെ ഗിഫ്റ്റ് നമ്മൾ അണിയിച്ചിട്ടുണ്ട്. പിന്നെ ദാ സാരിക്ക് മാച്ച് ചെയ്ത വളകളും ഒക്കെയാണ് ഇടിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികളായതുകൊണ്ട് തന്നെ പൊട്ട് തൊട്ടിട്ടുണ്ടോ ഇല്ലേന്നറിയില്ല, അത്രയും ചെറിയൊരു പൊട്ടൊക്കെയാണ് രേഷ്മയും വെച്ചിരിക്കുന്നത് കേട്ടോ. ഞങ്ങളിത് നിർബന്ധിച്ചിട്ടാണ് അത്രയും അത്ര ഒരു മേക്കപ്പൊക്കെ ചെയ്തത്. അങ്ങനെ ദാ വീടൊക്കെ നമ്മളൊന്ന് ഒരുക്കിയിട്ടു. പിന്നെ ഇനി പുടവ കൊടുക്കുന്ന സമയത്തേക്കുള്ള നിറപറയും നിലവിളക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. പുടവ കൊടുക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗംഭീര ഫങ്ഷനേ അല്ല. നമ്മൾ ആ കുടുംബക്കാർ മാത്രം, അത്യാവശ്യം ചിലർ മാത്രം നിന്നിട്ടുള്ളൊരു ഫങ്ഷനാണ്. അപ്പോൾ പയ്യൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വരും, പിന്നെ ഞങ്ങൾ കുടുംബാംഗങ്ങൾ കുറച്ച് പേര് മാത്രമാണ് ഉണ്ടായിരിക്കുക കേട്ടോ. ഇതൊന്നും കൂടാതെ പിന്നെ നമ്മൾ കല്യാണത്തലേ ദിവസം ഒരു ഫങ്ഷൻ വെച്ചിട്ടുണ്ട്. അതിനാണ് എല്ലാവരെയും വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് പേര് മാത്രമാണ് ഉള്ളത്. പിന്നെ ദാ അനിയത്തിക്കുട്ടി മിനിയാണ്, എല്ലാവർക്കും അറിയാം, എന്നാലും കാണിച്ചതാണ്. ഞങ്ങൾ സെയിം ഡ്രസ്സായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് വലിയേട്ടൻ കേട്ടോ. അപ്പോൾ വലിയേട്ടനും വലിയേച്ചിയും പിന്നെ ഈ വീട്ടിലുള്ളത് ലത ചേച്ചിയും വേണുചേട്ടനും അങ്ങനെ കുറച്ച് പേര്, പിന്നെ നമ്മുടെ അമ്മായി തിലോമണി അമ്മായിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വലിയേട്ടൻ ദാ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് വലിയേച്ചിനെയൊക്കെ നീക്കിയൊക്കെ നിർത്താണ് സ്റ്റൈലായിട്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ദാ വല്യേച്ചി ഇവർക്ക് കുറിയൊക്കെ തൊടിവിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോഗ്രാഫറൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ഒരു ഫോട്ടോ വീഡിയോ എടുക്കാനുള്ള സ്പേസ് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ആശ്വാസത്തിലാണ് അച്ഛനും അമ്മയും ഇരിക്കുന്നത് അല്ലേ. അവർക്കുള്ള ആ ഒരു മകളുടെ ആ ഒരു വിവാഹത്തിൻ്റെ ഓരോരോ ചടങ്ങുകളും ആസ്വദിച്ച് അവരിയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഫോട്ടോഗ്രാഫർ വന്ന് ഡോക്ടർ കുട്ടീനെ പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ പുറത്ത് നല്ല ലൈറ്റിലൊക്കെ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ അവർ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പയ്യൻ്റെ വീട്ടുകാർ ഇവിടെ എത്താറായിട്ടുണ്ട്. അവരിങ്ങ് എത്താറായി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇതാ ഇനി ഒരു ലാസ്റ്റ് മിനുക്ക് പണികളിലും കൂടിയാണ്. അപ്പോഴേക്കും ഇതാ കാറുകളായിട്ട് അവർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ വെള്ളമൊക്കെ കലക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പയ്യൻ്റെ വീട്ടുകാരൊക്കെ വന്ന് ഡോക്ടർ കുട്ടിയുടെ ഒപ്പം നിന്നും കഴിഞ്ഞിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാണ് കേട്ടോ. പയ്യൻ്റെ വീട് കാക്കാത്തുരുത്തിയിലാണ്. വിവേക് എന്നാണ് പയ്യൻ്റെ പേര്. പയ്യനും പയ്യൻ്റെ അമ്മയും അച്ഛനും അവർ ഈ ചടങ്ങിലേക്ക് വരില്ല കേട്ടോ. ബാക്കി ബന്ധുക്കളൊക്കെയാണ് ഈ ചടങ്ങിലേക്ക് വരിക. അപ്പോൾ നമ്മളിതാ ഈ പുടവ കൊടുക്കുന്ന ചടങ്ങാണ് തുടങ്ങാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മളവർക്ക് കൂൾ ഡ്രിങ്ക്സൊക്കെ കൊടുത്തതിന് ശേഷം ഇനിതാ പുടവ കൊടുക്കൽ ചടങ്ങിലേക്കായിട്ട് നമ്മൾ ഭദ്രദീപമൊക്കെ കത്തിച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുടവ കൊടുക്കുന്ന പെൺകുട്ടിയും അതുപോലെ പുടവ വാങ്ങുന്ന രേഷ്മയും ഇതാ അഭിമുഖമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന പുടവ കൊടുക്കൽ ചടങ്ങാണ് നടക്കുന്നത്.
കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ.
പുടവ വാങ്ങട്ടെ.
പുടവ വാങ്ങട്ടെ, പുടവ വാങ്ങട്ടെ, പുടവ വാങ്ങട്ടെ.
അന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചാണ് ചിരിച്ചിട്ട് ചിരിച്ചിട്ട്.
അങ്ങനെ വിവാഹ ദിവസം ഉടുക്കാനായിട്ടുള്ള പുടവയൊക്കെ ദാ രേഷ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം പയ്യൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ട് നമ്മൾ ദാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി 2 നാൾ കൂടി കാത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വിവാഹമായി. അപ്പോൾ വിവാഹത്തിൻ്റെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂരാണ് താലികെട്ട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഫംഗ്ഷൻ നടക്കുന്നത് നമ്മുടെ നാട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇനി അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഇവർ പുടവയും പൂവൊക്കെ പിടിച്ചിട്ടുള്ള ഫോട്ടോസാണ്. പിന്നെ ദാ അമ്മായിമാരും പിന്നെ ബന്ധുക്കളും എല്ലാവരും ചേർന്നിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിരുന്നു കേട്ടോ. അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ള ആ നിമിഷത്തിൽ ഞാനും അനിയത്തിയൊക്കെ വേഗം തന്നെ ദാ രേഷ്മയുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഭയങ്കര മനസ്സിനൊരു നിറവാണ്. നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം കഴിഞ്ഞു. ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് ഇനി പെട്ടെന്ന് സമയം പോകുന്നത് പോലെ തോന്നും. ഇനി 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ദാ ഇനി പുടവ കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഫുഡ് കൊടുക്കാനൊക്കെ ആയിട്ട് ദാ അറേഞ്ച്മെൻറ്റ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പവും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മായി ഇതാ അപ്പമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പവും ചിക്കൻ കറിയും കുറുമക്കറിയൊക്കെ കൂട്ടി നമ്മൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സംസാരിച്ച് എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇനി വിവാഹത്തിന് നമുക്ക് കാണാം എന്നുള്ള ആ ഒരു രീതിക്ക് അവർ യാത്ര പറഞ്ഞു കഴിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.